എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാട്ടുതീയും സായിയും അപ്സരയും നല്ല ഒരു കള്ളക്കളി കളിച്ച് ഇന്നത്തെ ടാസ്കിൽ വിജയിച്ചു. സോപ്പ് ഉരച്ചു തീർക്കുക എന്നതായിരുന്നു ടാസ്ക്. ഇതിനുവേണ്ടി ഉരച്ചുകൊണ്ടിരുന്നത് സായിയാണ്. സായി അത് താഴേക്ക് ആ സോപ്പിൻ്റെ കഷ്ണം തള്ളിയിട്ടു. ആ സമയത്ത് കറക്റ്റായിട്ട് ചെന്ന് സിജോ ആ സോപ്പിൻ്റെ കഷ്ണം ഉള്ളിലേക്ക് തള്ളിയിടുന്നതും കൃത്യമായിട്ട് വീഡിയോയിൽ കാണാം. അങ്ങനെ കള്ളക്കളിയിലൂടെ ഈ ടാസ്ക് ജയിച്ച് സായിയും അതേപോലെ നമ്മുടെ കാട്ടുതീയും അപ്സരയും സന്തോഷിക്കുന്നത് കാണാം. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് കള്ളക്കളികളൊക്കെ കളിച്ച് ഈ ഒരു പോയിന്റ് നേടാൻ പറ്റിയേക്കാം. പക്ഷേ അന്തിമ വിജയം സത്യത്തിന് തന്നെയായിരിക്കും. അവിടെ ആത്മാർത്ഥമായിട്ട് കളിച്ചവർക്ക് ചാൻസ് കിട്ടാതെ ഇവരുടെ കള്ളക്കളി മൂലം ഫസ്റ്റ് പൊസിഷൻ നേടിയെടുത്തു. എന്തായാലും കള്ളക്കളികളും അതേപോലെ തന്നെ മാന്യതയില്ലാത്ത പെരുമാറ്റവും ഒന്നും തന്നെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കില്ല. അതൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം.